നമ്മുടെ ഡോക്ടർ ഉന്മേഷ് ശിവരാമന്റെ, അപ്പൊ ഡോക്ടർ എന്നാ ഇപ്പൊ പ്രേക്ഷകർ വിളിക്കുന്നത്.
അതെ,
ഡോക്ടർ പഠിച്ച കോളേജാണിത്. ഏത് കോഴ്സിനാണ് പഠിച്ചത്?
ഞാൻ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ആറിൽ ബി എസ് സി ഫിസിക്സ് ആണ് ഇവിടെ പഠിച്ചത്.
ആ, ഓർമ്മകൾ ചിറകടിക്കുന്നുണ്ടോ?
ചിറകടിക്കുന്നുണ്ട്.
ചിറ ആ ചിറകടി ഒന്നൊന്നായിട്ടൊന്ന് പറഞ്ഞ്.
അല്ല, അങ്ങനെ വലിയ ചിറകടിയില്ല.
അങ്ങനെ അധികം ചിറകടിച്ച് പറയാനും പറ്റില്ല എന്നാ.
എന്നാൽ എന്നാ എന്നാ അല്ല, ഒരുപാട് കാലം മാത്രമല്ല ചില ക്ലാസ്മേറ്റ്സ് ഒക്കെ ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു.
അതെ, ഈ ഫോട്ടോ എടുത്തിട്ട് ഈ തൊടുപുഴ ന്യൂമാൻ കോളേജിലെ പഴയ അലുമിനി ഗ്രൂപ്പിൽ അപ്പൊ തന്നെ ഒരു അഞ്ചാറ് ഫോട്ടോ ഇട്ടിട്ടുണ്ട്.
ആ ഉണ്ട്.
ഞങ്ങള് കുറച്ചു നാൾ മുമ്പ് ഇവിടെ ഒന്ന് വന്നിരുന്നു, ഒന്ന് കൂടിയിരുന്നു.
അന്നോ ഓർമ്മകൾ അയവിറക്കി.
അപ്പൊ ആ പഴയ അവരോ എല്ലാം ഒന്ന് അറി ഓർമ്മകളായവർക്ക്.
ആ അല്ല, ഞങ്ങൾ കൂടെ അയവിറക്കാം.
അപ്പൊ ഇവിടെ വന്ന
ഞങ്ങൾ ഈ ആട് അയവിറക്കുന്ന പോലെ ഇറക്കുന്ന ആൾക്കാരാ.
അങ്ങനെ പുറത്തേക്ക് പറയാൻ പറ്റുന്ന ഓർമ്മകളില്ല എസ് കെ, പുറത്തേക്ക് പറയാൻ പറ്റുന്ന വലിയ ഓർമ്മകളില്ല.
അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോടൊന്ന് അയവിറക്കായിരുന്നു. ഏ അല്ല, അകത്തെടുക്കാനുള്ള കാര്യമുള്ളൂ.
ഇല്ല, അകത്ത് വെക്കാനുള്ളൂ, അകത്ത് വെക്കാന്നേ ഉള്ളൂ
അപ്പൊ എനിക്കൊന്ന് വലിയ ഹൈലി കോൺഫിഡൻഷ്യൽ, ടോപ്പ് എക്സ്ക്ലൂസീവ്.
അതെ അതെ, എന്ന് വെച്ചാ പുറത്തു പറയാൻ പറ്റില്ല എന്നാ.
എന്നല്ല അതിന്റെ മീനിങ്. അതങ്ങനെ പരസ്യപ്പെടുത്താൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, ഈ ഈ കോളേജിനൊരു ഒരു റൊമാൻറ്റിക് ഭാവമുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
ആ
ഓ സന്തോഷം. ഞാൻ വിചാരിച്ച് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയാൻ പോവാന്ന്.
ഏ
അങ്ങനാണെങ്കിൽ ഉന്മേഷൊന്നും സമ്മതിച്ചു കൊടുക്കില്ല.
ഓക്കെ, അപ്പൊ നമുക്കൊരു ഒരു ഒരു മനുഷ്യനെ പരിചയപ്പെടാം കേട്ടോ വിജയകുമാർ.
ആ
നമ്മളിനി പരിചയപ്പെടാൻ പോകുന്ന മനുഷ്യൻ ഇദ്ദേഹമാണ് കേട്ടോ.
ആ
ഇദ്ദേഹം ആളൊരു വി I പിയാ.
ഓ ശരി.
ലോട്ടറി അടിക്കാത്തതുകൊണ്ട് സ്വന്തമായിട്ട് കാശ് കൊടുത്ത് ഒരാൾക്ക് പൈസ കൊടുത്ത പാർട്ടിയാ.
ആ
ഇങ്ങനെ മനുഷ്യരുണ്ടോ ഈ ലോകത്ത്? നിങ്ങളുടെ കട എവിടെയാ? നമുക്ക് അങ്ങോട്ടൊന്ന് വരണമല്ലോ.
ഇവിടെ തൊട്ട് ഇവിടുന്ന് ഒരു അര കിലോ അഞ്ച് മിനിറ്റത്തെ ദൂരം പോലും.
ആ ആ എന്തുവാ അതിന്റെ പുരാണം? എഴുപത്തഞ്ച് ലക്ഷം രൂപ എത്ര കൊടുത്ത്?
എഴു അതായത് എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു ലോട്ടറി ഒരാൾ എന്നോട് എടുത്തു കുറെ എടുത്തു വെക്കാൻ പറഞ്ഞു.
ആ അതെങ്ങനെ ലോട്ടറി എടുക്കുമ്പോഴേ അറിയാമോ എഴുപത്തഞ്ച് ലക്ഷം രൂപ?
പക്ഷെ എടുത്തു വെച്ച ആ ലേഡിക്ക് അല്ല, അങ്ങനല്ല, ഒരു സൗഹൃദത്തിൽ കൂടെ വന്നതാണ്.
ആ ആ ഒരു ലോട്ടറിയാണോ എഴുപത്തഞ്ച് ലക്ഷം രൂപ അടിക്കേണ്ട ലോട്ടറി?
അപ്പം എന്നോട് പറഞ്ഞു ഒരു ഒരു അതായത് ഒരു സെറ്റ് ലോട്ടറി പന്ത്രണ്ടെണ്ണം അത് എടുത്തു വെക്കാൻ പറഞ്ഞു.
അതാ ഉദ്ദേശിച്ചത് അല്ലേ? ആ ആ
പക്ഷെ ആ ടീച്ചർക്ക് അത് അറിയത്തില്ലായിരുന്നു, നമ്പറൊന്നും അറിയില്ല.
ആ ആ
അപ്പം ഞാനത് എടുത്തു വെച്ചു. ആ എടുത്തു വെച്ച നമ്പറിനായിരുന്നു ആ ടിക്കറ്റിനായിരുന്നു ഒന്നാം സമ്മാനം അടിച്ചത്. അപ്പം എടുത്തു വെച്ച ആളുടെ നമ്പരും അറിയത്തില്ല.
ആ ആ
അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് വന്നത്. പക്ഷെ ഞാനത് വിളിച്ച് കൊടുത്തു.
നിങ്ങൾ നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചു ആളിനെ അല്ലേ?
അല്ല അല്ല ഞാൻ ഫോൺ എൻ്റെ ഫോൺ നമ്പർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ
നിങ്ങളൊരു സാധാരണ ജന്മമല്ല കേട്ടോ. ആ ആ എത്ര കോടിയുടെ ആയിരുന്നു അടിച്ചത്?
ഫോൺ വിളിച്ച് കൊടുത്തു. അത് എഴുപത്തഞ്ച് ലക്ഷം രൂപയായിരുന്നു.
ആയിരുന്നു.
അത് ആളിനെ കണ്ടുപിടിച്ച് അന്നേരം അത് കൊടുത്തു.
ആളിനെ കണ്ടുപിടിച്ച് കൊടുത്തു.
അത് വാർത്തയൊക്കെ ആയിട്ട് വന്നതാണത്.
ഓക്കെ, ഇപ്പോഴീ ലോട്ടറി കടയുണ്ടോ?
ലോട്ടറി കട തൊട്ടടുത്താണ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. നമുക്ക് അവിടെ വരെ പോകാനുള്ള സമയമില്ലാത്തതുകൊണ്ട് അല്ലേ അവിടെ വരെ വന്നേനെ. എന്താ പേര്?
ഹലോ, എൻ്റെ പേര് സൽജിൻ തോമസ്.
ആ, അങ്ങ് അങ്ങ് സത്യസന്ധനാണ്.
ഞാൻ മർച്ചന്റ് അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റുമാണ്. മേഘാലയ മേഖല ആണോ? അതെ.
ആ, ഉന്മേഷ് പരിചയമുണ്ടോ ഇദ്ദേഹത്തെ?
അല്ല, ഞാൻ അങ്ങനെ
ഉന്മേഷ് ഒരു ഇടുക്കിക്കാരനാ.
ആണോ? ആ, തൊടുപുഴ നമ്മുടെ ഡി ഡി എസിന്റെ അടുത്ത്.
ഈ ന്യൂമാൻ കോളേജിന്റെ ജന്മമാ,
അതെ അതെ.
ആ ആ ആ.
പിറവിയാ.
ആ ഓ എൻ്റെ മകനിവിടെ പഠിക്കുന്നുണ്ട്.
ആ ഓക്കെ, അപ്പൊ thank you.
ഞാനിവിടെ ഉള്ള
കാണാം കാണാം. അപ്പൊ അപ്പോ ആഷ്മി നമ്മുടെ കൂടെ ഒരു ആംബുലൻസ് അനുഗമിക്കുന്നുണ്ട്, അറിയാലോ.
ആംബുലൻസ് ഡ്രൈവേഴ്സിന്റെ അതെ അതെ.
ഈ ആ അപ്പൊ നമസ്കാരം. അപ്പൊ ആ ആംബുലൻസ് എന്ന് പറഞ്ഞാല് നമ്മുടെ ലേക്ക് ഷോറിന്റെ ആംബുലൻസാ.
ആ ഓ ശരി.
നമ്മുടെ നമ്മുടെ ആരോഗ്യത്തിന് എന്തെങ്കിലും നാശം ഉണ്ടാവുമോ?
ഓ
വിജയകുമാറിനെ എടുത്തുകൊണ്ട് പോകേണ്ടി വന്നാൽ നമുക്ക് ആംബുലൻസിൽ കൊണ്ടുപോകാം. അപ്പൊ നമുക്ക് നമ്മുടെ എല്ലാ സ്ഥലത്തും ഈ ആംബുലൻസ് മാത്രമല്ല, അടിയന്തരമായി എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ അവർ രോഗികൾക്കൊക്കെ ഈ ആംബുലൻസ് സപ്ലൈ ചെയ്യും.
അങ്ങനെ വരാതിരിക്കട്ടെ അല്ലേ? അതെ അതെ.
അപ്പോൾ ഡോക്ടർ ഷംസീർ വായിൽ പ്രത്യേക താല്പര്യം എടുത്ത് അദ്ദേഹം ഒരു ആംബുലൻസ് അയച്ചിരിക്കുക.
യാത്രയ്ക്ക് പിന്തുണയുമായി ആംബുലൻസ്.
ആ അല്ലേ? ആംബുലൻസിന് എന്തൊക്കെയാ ഗുണം?
ആംബുലൻസ് പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യ സർവീസ് എല്ലാ കാര്യങ്ങളും നടക്കും.
അല്ല, ഇത് സാറേ ഇവര്
പിന്നെ ഓൺ the സ്പോട്ടിൽ അവർക്കത്രയും വേറൊരു വണ്ടി ഓടാൻ സ്വാതന്ത്ര്യമില്ല. ആംബുലൻസ് ഒരു ആവശ്യത്തിന് വിളിച്ചാൽ വേറൊരു കാറിനോ ജീപ്പിനോ ബസ്സിനോ ഒന്നും അത്ര സ്പീഡാൻ പറ്റില്ല.
നമ്മുടെ ട്രാഫിക് എസ് ഐയാ ശശിഗോപാലൻ അല്ലേ? അപ്പൊ അങ്ങയുടെ വീട് എവിടെയാ?
ഇവിടെ അടുത്ത് തന്നെ, ഇവിടെ തെക്കുംഭാഗം എന്ന് പറയും.
അപ്പൊ നമുക്ക് ഈ അതും പ്രായമാകാത്ത കുട്ടികളിലാണ് ഈ ലഹരി സ്വാധീനം. ഇപ്പം നമ്മുടെ ഒരു കണക്ക് വന്നിരിക്കുന്നത് മുപ്പത് ശതമാനം, കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കളിയിൽ മുപ്പത് ശതമാനം പ്രായമാകാത്ത കുട്ടികളാണെന്ന് കണക്ക് വന്നിരിക്കുന്നു.
അതെൻ്റെ അഭിപ്രായത്തിൽ ഈ ഈ മയക്കുമരുന്ന് ലോബികൾ അവരെ ഒരു പരിധിവരെ ചതിപ്പെടുത്തണം. ഈ പ്രായമാകാത്ത പകുതി കുഞ്ഞുങ്ങളും മനസ്സറിഞ്ഞ് ചെയ്യണമല്ലേ. പക്ഷേ ഇതൊരു പദാർത്ഥം ഉപയോഗിച്ച് പോയാൽ അവർക്ക് അതിൽ നിന്ന് പിന്തിരിയാൻ പറ്റാത്ത ഒരവസ്ഥയിൽ അവർ ചതിക്കുഴിയിൽ വിട്ടു പോകണതാണ്. എന്തായാലും ഇദ്ദേഹം
അല്ല, നമ്മൾ ശരിക്കും ഈ പ്രചാരണം തുടങ്ങിയതിന് ശേഷമേ യഥാർത്ഥത്തിൽ കുറച്ചുകൂടെ ആൾക്കാർ നമ്മോട് വന്ന് തുറന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ സ്റ്റേഷനിലേക്കൊക്കെ വിളി കൂടാൻ സാധ്യതയുണ്ട്. ഇപ്പൊ എന്താ അവസ്ഥ?
തീർച്ചയായിട്ടും ഉണ്ടാകും ഉണ്ടാകും. പ്രത്യേകിച്ച് ഇദ്ദേഹം ഇപ്പം ഈ ട്വൻറ്റി ഫോറിൻ്റെ ചാനൽ ഭാഗമായിട്ട് തുടങ്ങിയേക്കുന്ന പരിപാടി കൃത്യസമയത്താണ് തുടങ്ങിയേക്കണേ. കാരണം ഇപ്പോൾ ഈ അടുത്ത നാളുകളിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്നിനും എം ഡി എം എ ഉൾപ്പെടെ മയക്കുമരുന്ന് പിടിക്കുകയും പല പ്രശ്നങ്ങൾ, കുടുംബ കൊലപാതകം വരെ ഉണ്ടായ പല സാഹചര്യം ഉണ്ടായി. അപ്പം അദ്ദേഹം ബഹുമാനപ്പെട്ട അദ്ദേഹം നടത്തുന്ന വളരെ അഭിനന്ദനമാണ്.
ബഹുമാനം കുറച്ച് കുറഞ്ഞാലും വേണ്ടില്ല, നമുക്ക് നിയന്ത്രിക്കണം.
പ്രത്യേകിച്ച് കുഴപ്പമില്ല.
ഓക്കെ, ആ സപ്പോർട്ടുണ്ട്, പോലീസ് വലിയ സപ്പോർട്ടാ.
ഇടുക്കി ജില്ലയിൽ പോലീസിൻ്റെ എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും.
അങ്ങ അങ്ങയുടെ ഒരു അഭിപ്രായം, ഈ കുട്ടികൾ ഒരുപാട് ഇതിൽ സ്വാധീനിക്കപ്പെടുന്നു,
ഇതിനകത്ത് ശരിക്കും നമ്മൾ ഈ കൊറോണ വന്നപ്പോൾ അതുപോലെ വെള്ളപ്പൊക്കം വന്നപ്പോഴൊക്കെ നമ്മൾ കേരളത്തിലെ ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നമ്മൾ പ്രവർത്തിച്ചതുപോലെ ഈ ലഹരിയുടെ കാര്യത്തിലും നമ്മൾ ഓരോരുത്തരും എനിക്കെന്ത് ചെയ്യാൻ കഴിയും എന്ന് ചിന്തിക്കേണ്ട ഒരു കാലത്തിലാണ് നമ്മളിപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരും ഓരോരുത്തരും അത്ര ഗുരുതരമാണ് ശരിക്കും.
അത്രയും അത്രയും ഗുരുതരമാണ് ഈ പ്രശ്നം.
ഓരോരുത്തരും അവനവൻ്റെ എന്ത് ഈ ഇതിലേക്ക് ഈ ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന്റെ ക്യാമ്പിന്റെ ഭാഗമായി അല്ലെങ്കിൽ ഈ പരിശ്രമത്തിന്റെ ഭാഗമായി ഓരോരുത്തർക്കും എന്ത് ചെയ്യാൻ കഴിയും എന്ന് അടിയന്തരമായി ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ ആലോചിക്കേണ്ട കാലഘട്ടത്തിലാണ് ഇപ്പോൾ.
ഓക്കെ വിജയകുമാർ, നമുക്ക് അപ്പൊ ഇവർ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്.
അതെ അതെ,
നമുക്ക് എപ്പോ വേണമെങ്കിലും അടിയന്തര സഹായത്തിന് അവരുണ്ട്. നമ്മുടെ തടി നോക്കാനും അവർക്ക്. വിജയകുമാറിന് പേടിയുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഉന്മേഷനോ?
ഇല്ല, ഒട്ടും പേടിയില്ല.
ആ, ഉന്മേഷ് കലാപകാരിയാ.
ആ
അപ്പോ അപ്പൊ നമുക്കൊരു വാർത്ത കയറുന്നതിന് മുമ്പ് നമ്മുടെ ഈ ഒരു വാർത്ത വാർത്ത കയറിയിട്ട് വരണോ?
ആംബുലൻസ് ഡ്രൈവേഴ്സ് കുറച്ച് സമയമായിട്ട് നമ്മളെ കാത്തു നിൽക്കുന്നുണ്ട്. അവരോടൊന്ന് ജസ്റ്റ് സംസാരിച്ച് നമുക്കൊരു വാർത്തയിലേക്ക് പോയാലോ?
വാർത്തയില്ലേ, അത് കറക്റ്റാ. അപ്പൊ അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. ആംബുലൻസിന്റെ നേതാവാരാ?
നേതാവ് ഞാനാ.
ആ അങ്ങയുടെ പേര്?
എൻ്റെ പേര് കബീർ.
അപ്പൊ ഇത് തൊടുപുഴയിലുള്ള ആംബുലൻസ് ആണോ? ഇതെന്താണ്?
അത് എല്ലാം തൊടുപുഴത്തെയാ.
എത്ര ആംബുലൻസ് ഉണ്ടെന്ന്?
ഇന്നിപ്പോൾ വന്നേക്കുന്നത് അഞ്ചെട്ട് പത്തെണ്ണം വന്നിട്ടുള്ളൂ ഇവിടെ.
ആ, അപ്പൊ നമ്മുടെ ലേക്ഷോറിന്റെ ആംബുലൻസും വന്നിട്ടുണ്ട്. അത് കൊച്ചി നമ്മളെ എസ്കോർട്ട് ചെയ്യാ.
ആ ഉവ്വ.
അപ്പോ നമ്മുടെ ഒരു സന്തോഷം എന്താന്ന് ചോദിച്ചാൽ, നിങ്ങളും ഈ ലഹരി വിരുദ്ധ പരിപാടിയിൽ എം ഡി എം എ ഒക്കെ നമ്മുടെ പിള്ളേരെ അടിച്ച് നാശമായിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ അപ്പൊ നിങ്ങളൂടെ ഇറങ്ങി എന്നുള്ളത് വളരെ സന്തോഷം.
അല്ല, ഇവിടെ എന്ത് പരിപാടിക്കാണേലും ഞങ്ങൾ വിളിച്ചാലും വിളിച്ചില്ലേലും ചെല്ലും.
ആ, വിളിച്ചില്ലേലും ചെല്ലും, അതാ കളി.
ആ, അത് ഞങ്ങളുടെ ഒരു സന്തോഷമാണ്.
ആ,
ഞങ്ങളുടെ അത്യാവശ്യം ഉള്ളിടത്തെല്ലാം ഞങ്ങൾ എത്തിയിരിക്കും.
വളരെ സന്തോഷം. നിങ്ങളുടെ ഈ ആത്മാർത്ഥത വളരെ സന്തോഷം. അപ്പൊ നിങ്ങളുടെ ഇന്നത്തെ പരിപാടി എങ്ങനെയാ?
ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ സാറിൻ്റെ പരിപാടി കഴിഞ്ഞ്
ആ, നമ്മുടെ കൂടെ ഉണ്ടാവും.
ആ ആ
അപ്പൊ ഇത്രയും ആംബുലൻസ് ഇവിടെ എത്തിയിട്ടുണ്ടല്ലേ? അപ്പൊ അതിന്റെ നമ്മുടെ ഒരു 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 നമ്മുടെ ആകാശ ദൃശ്യങ്ങൾ തന്നെ കൊടുക്കാം അല്ലേ?
ആയിക്കോട്ടെ, ഞങ്ങൾക്കും സന്തോഷം.
അപ്പൊ ആ അപ്പൊ നിങ്ങളുടെ ആംബുലൻസ് ഒക്കെ അത്യാവശ്യം വണ്ടി ഓടുന്നുണ്ടല്ലോ.
അത്യാവശ്യം കുഴപ്പമില്ല.
ആംബുലൻസുകൾ കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കണമെന്ന് പറയാൻ പറ്റത്തില്ല, അറിയാലോ.
ഇല്ല.
ഏ
ആ, അപ്പൊ അസുഖങ്ങൾ കൂടുതൽ വരണമെന്നല്ല ചിന്ത, അതൊന്നുമില്ല.
അതെ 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 അതെ. ആ, ഓക്കെ ഓക്കെ അതിലെ ആൾക്കാർ കല്യാണത്തിന് പോകാനൊന്നും ആംബുലൻസ് പിടിക്കുന്നില്ലല്ലോ അല്ലേ?
ആ പിന്നെ എനിക്ക് ഇതിനകത്തൊരു ഒരു ചെറിയ കാര്യം സാറിനോട് പറയാനുള്ളത് എന്നാണെന്നറിയോ?
ആ
ഈ ലഹരിയുടെ ഇതിൽ ഒരു അഞ്ചാം ക്ലാസ് മുതൽ ഒരു പ്ലസ് ടു വരെയുള്ള സ്കൂളിലെ കുട്ടികളെ സർക്കാർ ചെലവിൽ ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് വിട്ടാൽ ഒരു നന്നായിരിക്കും.
ആ ആ നന്നായിരിക്കും.
അത് എന്നാന്ന് വെച്ചാൽ നമുക്കിവരെ അറിയാനും ഇതിനും ഒരു വലിയൊരു സൗകര്യമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഓക്കെ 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 അപ്പൊ ചേട്ടാ, നമ്മുടെ ആംബുലൻസിന്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോവുക.
ആയിക്കോട്ടെ.
ഓക്കെ. അപ്പൊ ഉന്മേഷ്, നമ്മളിപ്പോ തൊടുപുഴ ന്യൂമാൻ കോളേജിലാണല്ലോ നിൽക്കുന്നത്.
അതെ,
ഉന്മേഷിന്റെ അല്ലേ പാഠശാല പാഠശാല ഓർമ്മകളിൽ പൂവിട്ട് നിൽക്കുന്ന സംഭവങ്ങളൊന്നും പറയുന്നില്ലല്ലോ?
ഓർമ്മകൾ.
പൂവിട്ട് അങ്ങനെ ഇല്ല ഇല്ല
അങ്ങനെ പൂവിട്ടിട്ടില്ല. ഓക്കെ, വളരെ സന്തോഷം. ഇടയ്ക്കിടയ്ക്ക് പൂവിടുവാണെങ്കിൽ നമ്മോട് പറയണം അല്ലേ?
പറയൂ ഉറപ്പാ.